നമസ്കാരം, അമ്മയും മക്കളും എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കോഴി വളർത്തുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഈ കോഴീനെ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി അത് മുട്ടയിട്ട് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ തുടങ്ങിയതിന് ശേഷം ആ മുട്ട അത് തന്നെ കൊത്തി കുടിക്കുന്ന ഒരു ശീലം. അപ്പം നമ്മൾ 50 മുട്ട കിട്ടുന്നതാണെങ്കിൽ നമുക്ക് അത് 50 ഒരു 10 എണ്ണം പോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥ ചിലർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നമ്മൾ ഈ കോഴി മുട്ട കൊത്തി കുടിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ ചെന്നോ ഒക്കെ ഒരുപാട് മരുന്നുകൾ വാങ്ങി നമ്മൾ കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ അതിനൊന്നും ഫലം കണ്ടു കാണില്ല. പക്ഷേ ഇനി അതൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഈ മരുന്ന് മാത്രം കൊടുത്താൽ മതി. അത് എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഞാൻ പറയാം. ഞാൻ കൊടുക്കുന്ന അളവ് അത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇതാ ആദ്യത്തെ മരുന്ന് ഇതാണ് വിമ്രാൾ. ഇത് രണ്ട് മരുന്നാണ് ഇത് നമ്മൾ കലർത്തി ഒരുമിച്ച് കൊടുക്കുന്നത്. അതിലാദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നാണിത് വിമ്രാൾ. ഇത് 120 ml 200 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഗ്രോവി പ്ലസ്. ഗ്രോവി പ്ലസ് ഒരുവിധപ്പെട്ട കോഴി കർഷകരെല്ലാം കോഴിക്ക് കൊടുക്കുന്ന ഒരു വിറ്റാമിൻസാണ്. അത് നമ്മൾ എങ്ങനെ കൊടുക്കണം, എപ്പോഴാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം 5 ലിറ്റർ വെള്ളം കൊള്ളുന്ന വെള്ളപ്പാത്രത്തിൽ ഗ്രോവി പ്ലസ് അതിൻ്റെ തന്നെ അടപ്പിൽ ഒരടപ്പ് നിറയെ ഒഴിക്കണം. അതിനുശേഷം അടുത്തത് വിമ്രാളും അതിൻ്റെ അടപ്പിൽ തന്നെ നിറച്ച് വേണമെന്നില്ല, മുക്കാലോളം എടുത്ത്, ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്, മുക്കാലോളം എടുത്ത് അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ അതാ ഏകദേശം ദാ ഇതുപോലെ ഇരിക്കും. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോഴത്തേനും അത് നല്ല സർപ്പിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന പോലെ നല്ലതുപോലെ പതഞ്ഞ് കയറി വരും. ഇതേ കണ്ടില്ലേ, ഇതേപോലെ നല്ല പതഞ്ഞ് കയറി വരും. അത് അടച്ചെടുത്ത് നമ്മൾ കോഴിക്കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുക.
എല്ലാവരും ഒക്കെ വന്ന് കുടിക്കുന്നുണ്ട്. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടാമത് വെച്ച വെള്ളമാണ്, അതുകൊണ്ടാണ് അങ്ങനെ വന്ന് കുടിക്കാനായിട്ട് അവർ വൈകുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ മരുന്ന് എപ്പോഴാണ് കൊടുത്തു തുടങ്ങേണ്ടത്? നമ്മൾ ഗ്രോവി പ്ലസ് ആദ്യം മുതലേ കോഴിക്ക് കൊടുക്കണം. നമ്മൾ എപ്പോൾ കോഴിയെ മേടിച്ച് വളർത്താൻ തുടങ്ങിയാലും ആ സമയം മുതലേ നമ്മൾ ഗ്രോവി പ്ലസ് കോഴിയൊക്കെ കൊടുക്കുക തന്നെ വേണം. അതിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ ഈ ഗ്രോവി പ്ലസ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പിന്നെ അതിൽ നമ്മൾ വിമ്രാൾ എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കോഴി മുട്ടയിടാറാവുന്ന സമയത്ത്. BV380 ആണെങ്കിൽ 4.5 മാസം. അപ്പോൾ അതിന് മുമ്പ് ഒരു 4 മാസത്തോട് അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ 4 മാസം ആവുന്ന ആ സമയത്ത് നമ്മളെ കോഴികളൊക്കെ മുട്ടയിടാനായിട്ട് മുട്ട ഇട്ടിട്ടിരിക്കുകയാണ്. മറ്റുള്ളവരിട്ട മുട്ടയിൽ അവരൂടെ കയറി അങ്ങ് ഇരിക്കുകയാണ്. അടുത്ത വന്ന ആളും കൂടെ കയറി അങ്ങ് ഇരിക്കുകയാണ്. എല്ലാവരും നല്ല സെറ്റപ്പായിട്ടിരിക്കുന്നു കണ്ടേ. അപ്പോൾ BV380 ആണെങ്കിൽ 4.5 മാസം ആകുമ്പോൾ മുട്ടയിടും. അപ്പോൾ നമ്മൾ 4 മാസം മുതൽ ഈ മരുന്ന് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. അത് എല്ലാ ദിവസവും നമ്മളത് കൊടുക്കണ്ട. ഗ്രോവി പ്ലസ് എല്ലാ ദിവസവും നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ വെള്ളത്തിൽ ചെറിയ അളവിലെങ്കിലും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം വിമ്രാൾ അത് വേണ്ട, അങ്ങനെ കൊടുക്കണ്ട. ആഴ്ചയിൽ 2 ദിവസം മാത്രം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും നമ്മുടെ കോഴി മുട്ട കൊത്തി കുടിക്കുന്ന ആ ശീലം ഉണ്ടാവുകയില്ല. മുട്ടയിട്ട് മുട്ട കൊത്തി കുടിച്ചതിന് ശേഷം ഈ മരുന്ന് കൊടുത്തിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് അതിനു മുന്നേ മുട്ടയിടാറാവുന്ന സമയത്തെ 4 മാസം മുതലേ കോഴിക്ക് ഈ മരുന്ന് മിക്സ് ചെയ്ത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം വീതം കൊടുത്താൽ ഒരു കാരണവശാലും നമ്മുടെ കോഴി മുട്ട കൊത്തി കുടിക്കുന്ന ആ ദുശീലം പഠിക്കില്ല, അത് ചെയ്യേയില്ല. അപ്പോൾ എല്ലാവരും ഈ മരുന്ന് ഉറപ്പായി ഈ രീതിയിൽ കൊടുത്ത് ശീലിക്കണം. നമ്മുടെ കോഴികൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ദുശീലം ഉണ്ടാവാതെ ഇരിക്കും. പിന്നെ നമ്മൾ ഈ മരുന്നിൻ്റെ വിമ്രാളിൻ്റെ വില ഉണ്ടല്ലോ, വില 120 ml 200 രൂപയോളം വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി കൊടുത്താലും നമുക്കത് kozhivalarthalil വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇതിൽ ഡെയിലി യൂസ് എന്ന് തന്നെയാണ് ഇതിൽ എഴുതിയേക്കണം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ആഴ്ചയിൽ 2 ദിവസം കൊടുത്താലും നല്ല എഫക്റ്റുള്ള നല്ലൊരു മരുന്നാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം ഗ്രോവി പ്ലസിൻ്റെ കൂടെ ഈ മരുന്ന് കൊടുത്താൽ മതി.
ഗ്രോവി പ്ലസിൻ്റെ വില പറയാം. 500 ml 95 രൂപയാണ് വില വരുന്നത്. പിന്നെ ഗ്രോവി പ്ലസ് നിങ്ങളാരും ഇതുവരെയും കോഴിക്ക് സ്ഥിരമായിട്ട് കൊടുത്തു തുടങ്ങിയില്ല എങ്കിൽ ഉറപ്പായി ഇന്ന് മുതൽ ഗ്രോവി പ്ലസ് സ്ഥിരമായിട്ട് വെള്ളത്തിൽ കലക്കി നമ്മുടെ കോഴികൾക്ക് കൊടുക്കണം. കാരണം കോഴികളെ അസുഖം വരാതെ സംരക്ഷിച്ച് നിർത്താനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ മരുന്നിനുണ്ട്. അപ്പോൾ കോഴി വളർത്തലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് ഈ ഗ്രോവി പ്ലസ്. അപ്പോൾ നമ്മളെ കോഴികൾക്കുണ്ടാകുന്ന പല രോഗങ്ങളും, ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ എല്ലാ കോഴികൾക്കും വരും. പക്ഷേ അങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നെല്ലാം നമ്മളെ കോഴികളെ സംരക്ഷിച്ച് നിർത്താൻ ഈ ഗ്രോവി പ്ലസ് കൊടുക്കുന്നത് വഴി കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രോവി പ്ലസ് ഇന്നു മുതൽ കൊടുത്തു തുടങ്ങണം. അപ്പോൾ വിമ്രാളും ഗ്രോവി പ്ലസും ഒരുമിച്ച് കലർത്തി ആഴ്ചയിൽ 2 ദിവസം 4-ാം മാസം മുതൽ കോഴിക്ക് കൊടുത്തു തുടങ്ങിയാൽ ഉറപ്പായും നമ്മുടെ കോഴി മുട്ട കൊത്തി കുടിക്കുന്ന ശീലം ഉണ്ടാവുകയില്ല.